ഗൈസ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹം നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ജ്യോത്സ്യം പറഞ്ഞതുപോലെ അത് അച്ചട്ടായിട്ട് അങ്ങ് നടക്കുകയാണ്. ആരൊക്കെ തടസ്സം നിന്നിട്ടും വേറെ എന്തൊക്കെ ആലോചന വന്നിട്ടും അവസാനം വിധി എന്ന് പറയുന്നത് പോലെ നന്ദുവിൻ്റെയും അനിയുടെയും വിവാഹം നടക്കുകയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട്. നമ്മുടെ ആദർശാണ് കേട്ടോ അത് നടത്തിയും കൊടുക്കുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സി ഐ സച്ചിദാനന്ദൻ നന്ദുവിനെ വിവാഹം ആലോചിച്ച് ചെന്നിരിക്കുകയാണല്ലോ. അതിനെക്കുറിച്ച് നന്ദുവിനോട് പറയുമ്പോൾ നന്ദു പൊട്ടിത്തെറിക്കുകയാണ്. നന്ദു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അങ്ങനെ ഒരു വിവാഹം വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ സി ഐ ഇഷ്ടമില്ല. അയാളുടെ രണ്ട് ദിവസമായിട്ടുള്ള പെരുമാറ്റമൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അയാൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എന്നൊക്കെ പറയുക. അതേസമയം നവ്യയും നയനയും എല്ലാം നിർബന്ധിക്കുക നന്ദുവിനെ. പക്ഷെ നന്ദു പിന്നെയും അതിനോട് അടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നയന ആദർശിനോട് സംസാരിക്കുക. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ, നന്ദുവിനൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്. അവൾ വിവാഹം കഴിച്ച് പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇപ്പം അനിയായിട്ടുള്ള ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിധി വരെ പരിഹാരമാകും. അനി അനാമികയുമായിട്ട് ഇത്രയധികം പ്രശ്നം ഉണ്ടാകാൻ കാരണം നന്ദു ജീവിതത്തിലേക്ക് വരുന്നതാ. നന്ദുവിനെ മറക്കാൻ അനിക്കാവില്ല. പക്ഷേ ഇപ്പം അനാമിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും നന്ദു ഇനി ഈ അനന്തപുരിയിലേക്ക് വരണ്ട. അനിയുടെ മനസ്സിൽ മുഴുവൻ നന്ദുവാ. അതിനൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ, അവൻ മാറി ചിന്തിക്കണമെങ്കിൽ നന്ദുവിൻ്റെ വിവാഹം നടക്കുക തന്നെ ചെയ്യണം. അതുകൊണ്ട് ഇങ്ങനൊരു ആലോചന വന്നപ്പം അച്ഛനും അമ്മയ്ക്കും ഒരുപാട് താല്പര്യമൊക്കെ ഉണ്ട്. എന്തായാലും നടന്നു പോട്ടെ എന്നാ. അവളെക്കാളും ഉയർന്ന ഒരു ഓഫീസറാണല്ലോ അവൾക്ക് കല്യാണ ആലോചനയുമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും ഒക്കെ താല്പര്യമാണ്. പക്ഷേ നന്ദു അടുക്കുന്ന മട്ടില്ല. ഞാനും നവ്യേച്ചിയും ഒക്കെ ചെന്ന് പറഞ്ഞു നോക്കിയിട്ടും അവൾ അടുക്കുന്നില്ല. അവൾക്കിപ്പം അങ്ങനെ ഒരു വിവാഹം വേണ്ടെന്നാ പറയുന്നത്. ആദർശേട്ടൻ കൂടി ഒന്ന് സംസാരിക്കാമെങ്കിൽ അവളത് സമ്മതിക്കും. അങ്ങനെയാണ് ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഈ ഒരവസ്ഥയിൽ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അത് ശരിയാവില്ല. അനിയുടെ മനസ്സിലെ ആഗ്രഹം അതാണെങ്കിലും അത് ഇളയമ്മയ്ക്കൊന്നും ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ട് ആദർശേട്ടൻ അവളോട് സംസാരിക്കണം. ആദർശേട്ടൻ പറഞ്ഞാൽ അവൾ കേൾക്കൂന്ന് പറയും. അങ്ങനെ ആദർശ് പറയാണ്, ശരി ഞാൻ സംസാരിക്കാം അവളോട്, നിർബന്ധിക്കാനൊന്നും എനിക്ക് പറ്റില്ല. പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അനിയുടെ മനസ്സിൽ മുഴുവൻ നന്ദുവാണ്. നന്ദുവിനും അനിയെ ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ അവരാണ് ഒന്നിക്കേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് പോയിട്ട് നന്ദുവിനെ കാണുക. അപ്പം നന്ദു ചോദിക്കുക, എന്താ ആദർശേട്ടാ, എന്താ ഇപ്പം എന്നെ കാണാനായിട്ട് വന്നതെന്ന് ചോദിക്കുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, നന്ദു നിനക്കറിയാം ഞാൻ എന്തായിരിക്കും വന്നതെന്നുള്ള കാര്യം. നിന്റെ ചേച്ചിമാർ കഴിഞ്ഞ ദിവസം വന്ന് നിന്നോട് വിവാഹാലോചനയെക്കുറിച്ച് സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുക.
അപ്പം പറയുന്നുണ്ട്, സംസാരിച്ചു, അതിന് മറുപടിയും ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഉടനെ ഒരു വിവാഹം വേണ്ട, അതും ആ സി ഐ സച്ചിദാനന്ദനുമായിട്ട് എനിക്കൊരു വിവാഹം വേണ്ട എന്ന് പറയണം. അപ്പം ആദർശ് പറയാ, അയ്യോ അയാൾക്ക് എന്താ കുഴപ്പം, അന്തുവിനേക്കാളും ഉയർന്ന ഒരു ഓഫീസറാണ്, ഈ ഫീൽഡിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും നന്ദു അയാളെ വിവാഹം കഴിച്ച ഒരു ഈഗോയുടെ പ്രശ്നമൊന്നും വരാൻ സാധ്യതയില്ല. എന്തായാലും നിങ്ങൾ ഒത്തങ്ങ് പോവുകയും ചെയ്യും. രണ്ടുപേരും പോലീസുകാരാവുമ്പം അത് നല്ലതല്ലേ. നന്ദുവിന് നേരത്തെ മുതലുള്ള ആഗ്രഹമല്ലേ പോലീസ്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടുമ്പം നന്നായിട്ട് ജീവിക്കാൻ പറ്റും, അയാളെ സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, അയാളെ സംബന്ധിച്ച് പ്രശ്നം ഉണ്ടായാലും ഇല്ലേലും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ എനിക്കിപ്പോൾ ഒരു വിവാഹം താല്പര്യമില്ല ആദർശേട്ടാ. ആദർശ് പറയാ, നന്ദു കാര്യങ്ങൾ മനസ്സിലാക്കണം, അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ നീയായിട്ട് മനസ്സിലാക്കണം. നിന്റെ രണ്ട് ചേച്ചിമാരെയും ആഗ്രഹിച്ച പോലൊന്നും വിവാഹം കഴിച്ചു വിടാൻ അവരെ കൊണ്ട് പറ്റിയില്ല. ഓരോ സാഹചര്യങ്ങൾ വെച്ച് ആണ് അവർ അനന്തപുരിയിൽ എത്തിച്ചേർന്നത്. പക്ഷേ അങ്ങനെ എത്തിയെങ്കിലും ഒരുപാട് നാണക്കേട് സഹിച്ചാ നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചത്. ഇപ്പോഴും അവരോരോ നാണക്കേടുകളും വിഷമങ്ങളും ഒക്കെ സഹിക്കുക. നവ്യേച്ചിയുടെ കാര്യം നിനക്കറിയില്ലേ? അഭി ചെയ്ത കള്ളത്തരത്തെക്കുറിച്ച് നവ്യ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താവും അവസ്ഥ എന്ന് കൂടി ആലോചിച്ചിട്ട് നിന്റെ അച്ഛനും അമ്മയും ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പം പിന്നെ നീ കൂടി ഇങ്ങനെ നിന്ന് അവരെ മനപ്രയാസപ്പെടുത്താവോ? അനിയുമായിട്ടുള്ള പ്രശ്നങ്ങളും അനന്തപുരിയിലുണ്ടാകുന്ന വിഷയങ്ങളും എല്ലാം നിന്റെ അമ്മയും അച്ഛനെയും ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. ഇളയമ്മയും അപ്പച്ചിയും ഒക്കെ ഒരുപാട് കളിയാക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണ്ടേ? നന്ദു നീ സമ്മതിക്കണം, എന്തായാലും നിനക്ക് വിവാഹപ്രായമൊക്കെ ആയല്ലോ എന്ന് പറയണം. അപ്പം നന്ദു ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാ, എല്ലാവരും എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറയാം. അപ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ, നിനക്കും അനിയെ ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ഈ വിവാഹം നടന്നാലുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ട് നീയൊന്ന് ചിന്തിക്കണം, നിന്റെ വീട്ടുകാരുടെ അവസ്ഥ കൂടി നീ ചിന്തിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇനി നന്ദുവിന് ഇഷ്ടമുള്ള പോലെ തീരുമാനിക്കാം, നിർബന്ധിക്കാനൊന്നും ഞാനില്ല എന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടാ ആദർശേട്ടൻ പറഞ്ഞതെല്ലാം ഞാൻ അംഗീകരിക്കുക, സമ്മതിച്ചു. മറ്റുള്ളവരെ വിഷമിപ്പിക്കണമെന്ന് എനിക്കൊരാഗ്രഹവും ഇല്ല. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കാം. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചാൽ എൻ്റെ ചേച്ചിമാർക്കും അമ്മയ്ക്കും അച്ഛനും ഒക്കെ സന്തോഷമാവുമെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ നന്ദു സമ്മതിക്കുകയാണ്. ആദർശ് നയനയോട് ഇത് വിളിച്ച് പറയുന്നുണ്ട്. നയന കനകയും ഗോവിന്ദനെ അറിയിക്കുന്നുണ്ട് കേട്ടോ, ഈ വിവാഹത്തിന് നന്ദു സമ്മതിച്ചു എന്നുള്ള കാര്യം. അപ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. കാരണം സി ഐ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത്. അത് തന്നെയല്ല, അനിയുടെ പ്രശ്നത്തിൽ നിന്നൊരു മോചനം ഉണ്ടാവും. ആ നന്ദു ആഗ്രഹിച്ച പോലെയുള്ളൊരു ജോലിയുള്ള ഒരാൾ, അവരങ്ങനെ സന്തോഷിക്കുകയാണ്. അങ്ങനെ സി ഐ സച്ചിദാനന്ദനെ വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ കനക.
എന്നിട്ട് പറയുന്നുണ്ട്, അതെ മോൻ ഇവിടെ വന്ന് നന്ദുവിനെ വിവാഹം ആലോചിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം ആ നന്ദുവിൻ്റെ അമ്മയായിരുന്നല്ലേ വിളിക്കുന്നത് എന്ന് പറയുക. അപ്പോൾ പറയുന്നുണ്ട്, അതേ നന്ദുവിൻ്റെ അമ്മയാണ്. അവക്ക് വിവാഹത്തിനൊന്നും ആദ്യം താല്പര്യമില്ലായിരുന്നു, മറ്റൊന്നും കൊണ്ടല്ല, അവക്കിപ്പോൾ വിവാഹം വേണ്ട, കരിയറിൽ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങളന്ന് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങളവളെ നിർബന്ധിച്ചപ്പോൾ അവൾ സമ്മതിച്ചു, എന്തായാലും വിവാഹം നടത്താമെന്ന് അവളെ സമ്മതിച്ചു എന്ന് പറയാണ്. അപ്പോൾ പറയുന്നത്, ആഹാ നല്ല കാര്യമാണല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വിവാഹം അങ്ങ് നടത്താം. എനിക്കറിയാമായിരുന്നു നന്ദു സമ്മതിക്കുമെന്ന്. എന്നെപ്പോലെ ഒരു നല്ല ഓഫീസറെ ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ നന്ദു, നല്ല മിടുക്കിയാണ്, പുലിക്കുട്ടിയാണ് അവള്. അതുകൊണ്ടല്ലേ ഞാൻ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പെട്ടെന്നൊരു പെണ്ണിന് ഈ സച്ചിദാനന്ദനെ വളച്ചെടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ നന്ദുവിനെ കൊണ്ടത് സാധിച്ചു. എന്താന്ന് വെച്ചാലേ ഈ സച്ചിദാനന്ദൻ അതുപോലെ ബെസ്റ്റാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്വയം കുറേ അങ്ങ് പൊങ്ങുന്നൊക്കെയുണ്ട്. അത് കേൾക്കുമ്പം കനകയ്ക്ക് എന്തോ പോലെ ആവുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെച്ച് കഴിയുമ്പം ഗോവിന്ദനോട് പറയുന്നുണ്ട് കേട്ടോ, അയാൾ ഒരു ഇത്തിരി പൊങ്ങച്ചക്കാരനാണെന്ന് തോന്നുന്നു, എന്തായാലും എന്തോ ഒരു പന്തികേട്. അപ്പം ഗോവിന്ദൻ പറയാം, എൻ്റെ കനക അയാൾ ഇച്ചിരി പൊങ്ങച്ചക്കാരനായാലെന്താ, ഒരു സി I അല്ലേ, അതിൻ്റേതായ വിലയൊക്കെ ഇല്ലേ അയാൾക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സന്തോഷത്തിലായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പം വിവാഹ നിശ്ചയം നടത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് സച്ചിദാനന്ദൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു ഗോവിന്ദേട്ടാ. ആ സച്ചിദാനന്ദൻ്റെ വീട്ടിൽ നിന്ന് അമ്മാവനും അമ്മയും എല്ലാവരും വരുമെന്നാ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പം ഗോവിന്ദൻ പറയാ, ഏതായാലും നടക്കട്ടെ, കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. ഓ എൻ്റെ നന്ദുമോൻ്റെ ജീവിതമെങ്കിലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാം. അതേസമയം നമ്മുടെ നന്ദുവിന് ഭയങ്കര ടെൻഷനും വിഷമവും ഒക്കെ ആവാണ് കേട്ടോ. അപ്പം നന്ദു ആകപ്പാടെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. എപ്പോഴും ഇതാ ചിന്ത, ഇനി സച്ചിദാനന്ദനെ കല്യാണം കഴിക്കണമല്ലോ എന്ന്, അനിയോട് ഇതൊന്ന് പറയുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നന്ദു അനിയെ വിളിക്കുക. അപ്പം അനി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഇപ്പം പതിവില്ലാതെ ഇങ്ങോട്ട് വിളിച്ചത്, എന്നെ നീ വിളിച്ച് സംസാരിക്കാറൊന്നുമില്ലല്ലോ, ഇപ്പം എന്താ വിളിച്ചതെന്ന് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, അത് അനി എൻ്റെ വിവാഹമൊക്കെ ഉറപ്പിച്ചു, നീ അറിഞ്ഞോന്ന് ചോദിക്കുക. ഇല്ല ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇവിടെ ആരും പറഞ്ഞില്ല, ആദർശേട്ടനും നയനേച്ചിയും പോലും എന്നോടൊരു കാര്യവും പറഞ്ഞില്ല, ആരുമായിട്ടാണ് നിന്റെ വിവാഹം ഉറപ്പിച്ചതെന്ന് അനി ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, അത് ആ സി ഐ സച്ചിദാനന്ദനില്ലേ, അയാൾ വീട്ടിൽ വന്ന് വിവാഹാലോചന നടത്തിയായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് നിർബന്ധിച്ചു, എനിക്ക് താല്പര്യമേ ഇല്ലായിരുന്നു. അയാളാണെങ്കിൽ ഒരു പൊങ്ങച്ചക്കാരനാണ്. ഹ ഈ അവസാനം നവ്യേച്ചിയും നയനേച്ചിയും അതുപോലെ ആദർശേട്ടനും എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പം എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനത് സമ്മതിച്ചു. ഇനിയിപ്പം എന്തെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം, നമ്മുടെ വിധി അതാണെന്ന് വിചാരിക്കാം. എനിക്ക് ഒരു ഒട്ടും താല്പര്യമില്ല ആനി എന്ന് പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, നിനക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നീ വേണ്ടെന്ന് പറയണമായിരുന്നു, ഇപ്പം എന്തിനാ നീ ഇങ്ങനെ പറയുന്നത്? ആ സി ഐ സച്ചിദാനന്ദനോ, അയാള് നിന്നെ വിവാഹം കഴിക്കാൻ എന്ത് യോഗ്യതയുള്ളത്? ആ പൊങ്ങച്ചക്കാരൻ, അയാളെ ഞാൻ അന്നേ ഞാൻ നോക്കിയിട്ടിരിക്കുക.
അവനെ ഞാൻ പോയൊന്ന് കാണുന്നുണ്ട്. എന്തിനാ നിന്റെ വീട്ടിൽ വന്ന് അവൻ വിവാഹാലോചന നടത്തിയത്? അവനെ കണ്ട് ഞാനൊന്ന് സംസാരിക്കുന്നുണ്ട്. എൻ്റെ പെണ്ണാ നന്ദുന്ന് ഞാൻ അവനോട് പറയും. നന്ദു പറയാം, വേണ്ട നീ ഇനിയും പ്രശ്നങ്ങളിലേക്ക് പോകണ്ട, നീ അയാളെ പോയി കാണണ്ട. ഇപ്പോൾ ഒരുവിധം എല്ലാവരും സന്തോഷത്തിലാ, എൻ്റെ വിവാഹം നടക്കുമല്ലോ എന്ന് ഓർത്തിട്ട്. ആദർശേട്ടൻ പറഞ്ഞിട്ടാ ഞാനിത് സമ്മതിച്ചത്. ഇനി നീ അവിടെ ചെന്ന് അങ്ങനെ പറഞ്ഞാൽ ആദർശേട്ടനെ ധിക്കരിക്കുന്നതിന് തുല്യമാകും. എന്തായാലും ഇതേ നടക്കുള്ളൂ, നമ്മൾ നമ്മൾ ഒന്നാനൊന്നും പോകുന്നില്ല. പിന്നെ നീ അതങ്ങ് വിടാ നീ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. പക്ഷെ അനിക്കങ്ങ് ദേഷ്യം വരിക. അനു അനി നയനയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് ചോദിക്കുക, നയനേച്ചി എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് ഏട്ടത്തിയോട്. എന്താ എന്താടാ എന്ന് ചോദിക്കുക. അത് നന്ദുവിൻ്റെ കല്യാണം ഉറപ്പിച്ചോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ആ കല്യാണ ആലോചന വന്നു, ഉറപ്പിച്ചു എന്ന് പറയാം, അവരുടെ വീട്ടുകാരൊന്നും വന്ന് കണ്ടിട്ടില്ല. എന്താ നന്ദു നിന്നെ വിളിച്ച് കാര്യം പറഞ്ഞോ എന്ന് ചോദിക്കുക. പറഞ്ഞു, നന്ദു എന്നെ വിളിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവക്ക് താല്പര്യമില്ലാത്ത ഈ വിവാഹം നിങ്ങളെല്ലാവരും കൂടി എന്തിനാ ഉറപ്പിക്കുന്നത്? ആ സി ഐ സച്ചിദാനന്ദൻ അയാളെ അല്ലാതെ വേറെ ആരെയും നിങ്ങൾക്കൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പം ആദർശ് ചോദിക്കുക, അതെന്താടാ അങ്ങനെ ചോദിച്ചത്? അയാൾക്ക് എന്താ കുഴപ്പം? ഒന്നുമില്ലെങ്കിലും ഒരു പോലീസ് ഓഫീസറല്ലേ, നന്ദുവിനേക്കാൾ ഉയർന്ന ഗ്രേഡിലുള്ള ഒരു ഓഫീസർ, പിന്നെ നന്ദുവിന് ചേരുന്ന ഒരാളല്ലേ? ഉം നന്ദുവിന് ചേരുന്ന ഒരാള്, അയാൾക്ക് എത്ര പ്രായമുണ്ടെന്ന് നിങ്ങൾക്കറിയോ? നന്ദുവായിട്ട് എന്ത് ചേർച്ചയുള്ളത്? അയാളാണെ ഒരു പൊങ്ങച്ചക്കാരൻ. എനിക്ക് അയാളെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. ഓഹോ, അപ്പം നീ അയാളെ പോയി കാണാറുണ്ടല്ലേ എന്ന് ആദർശ് ചോദിക്കുക. ഉം ഒരു ദിവസം ഞാൻ കണ്ടിരുന്നു, അന്ന് എന്നെ ഒന്ന് ചൊറിഞ്ഞു വിടുകയും ചെയ്തു. എനിക്ക് അയാളല്ലാതെ വേറെ ആരും കിട്ടിയില്ലേ നിങ്ങൾക്ക് നന്ദുവിന് വിവാഹം ആലോചിക്കാൻ? ഹോ, നന്ദുവിനിപ്പം വിവാഹം വേണ്ടെന്ന് പറഞ്ഞല്ലേ, എന്തിനാ ആ കുട്ടിയെ വിഷമിപ്പിക്കുന്നത്? ഇനിയിപ്പം എൻ്റെ പേരിലാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ നന്ദുവിൻ്റെ പുറകെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അവളെ വിവാഹം കഴിക്കാനും വിളിച്ചോണ്ട് വരാനും ഒന്നും പോകുന്നില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതുകൊണ്ടാണോ നിങ്ങൾ നന്ദുവിനെ അയാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചത്? നന്ദുവിന് ഇഷ്ടമില്ലെങ്കിൽ അത് നടക്കില്ല, എല്ലാവരും അത് ഓർത്തോണം എന്ന് പറയുമ്പം ആദർശ് പറയാം, നീ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ തീരുമാനിച്ച കാര്യം ഇത് തന്നെ നടക്കും എന്ന് പറയാണ്. അതേസമയം നമ്മുടെ ജലജ ഈ വിവരം അറിഞ്ഞപ്പോൾ തൊട്ട് ജലജ കീർച്ചയാണ്. നന്ദുവിനെ ഒരു പോലീസ് ഓഫീസറാണല്ലോ വിവാഹം കഴിക്കാൻ പോകുന്നത്. കനകയുടെയും ഗോവിന്ദന്റെയും മകൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു സി ഐ എ. എന്തു വേണം? രണ്ട് മക്കളെ അനന്തപുരിയിലെ കോടീശ്വരന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. മൂന്നാമത്തവള് തെണ്ടി തിരിഞ്ഞ് നടന്ന് ഇവിടുത്തെ ചെറുക്കൻ്റെ ജീവിതം വഴിയാധാരാക്കിയിട്ട് അവളിപ്പോ സി ഐ എ വിവാഹം കഴിക്കാൻ പോകുന്നു. ഈ സി ഐക്കൊക്കെ എന്ത് കണ്ടിട്ടാണോ ഇവരുടെ പുറകെ വരുന്നത് എന്നൊക്കെ അബിയോട് പറയാ. അപ്പൊ അബി പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആട്ടമ്മ, അമ്മ എന്തിനാ അത് പറയുന്നത്? അവൾ ഈ വീട്ടിലോട്ട് കയറി വരികയല്ലോ, അത് തന്നെ നമുക്ക് സന്തോഷമല്ലേ. ഇനി ഇപ്പൊ അനിയുടെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് അവളും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്താവും? അത് അമ്മ ആലോചിച്ച് നോക്കിയോ? ഗോവിന്ദന്റെയും കനകയുടെയും മക്കൾ മൂന്നും ഈ വീട് ഭരിക്കും. അതിലും നല്ലത് അവള് സി ഐ എ കെട്ടി അങ്ങ് പോകുന്നതല്ലേ. അപ്പൊ ജലജ പറയാ, എന്നാലും എനിക്കത് അത്ര ഇങ്ങ് പിടിക്കുന്നില്ല. സി ഐ എ കെട്ടാനുള്ള യോഗ്യതയൊന്നും ആ കുടുംബത്തിലില്ല. അത് മാത്രല്ല, ആ കനകയ്ക്ക് ഇനി മകള് സി ഐ എയും കൂടെ കെട്ടിക്കഴിയുമ്പോഴേക്കും അവളുടെ അഹങ്കാരം കാണാൻ എനിക്ക് പറ്റില്ല. പോരാത്തതിന് നിന്റെ ഭാര്യയുടെ അഹങ്കാരവും. ഇപ്പൊ തന്നെ നന്ദുവിനെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ എന്നെ കടിച്ചു കീറാൻ വരിക.
അവളുടെ ഒരു യോഗം നോക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് ജാനകിയോടും പറയുന്നുണ്ട്, ജാനകി നീ അറിഞ്ഞില്ലേ നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിച്ച ആ സി ഐയുമായിട്ട് എന്ത് കഷ്ടമാ നോക്കണേ, എന്ത് യോഗ്യതയുള്ളത്. അവള് അനിയുടെ ജീവിതം വഴിയാധാരാക്കിയിട്ട് ഇപ്പൊ അവള് സി ഐയെ കെട്ടാൻ പോകുന്നു. ഇവിടെ ഒരുത്തനാണെങ്കിൽ നന്ദു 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 എന്ന് പറഞ്ഞ് അവന്റെ ഭാര്യയെ കളഞ്ഞിട്ട് നിൽക്കുന്നു. അപ്പൊ ജാനകി പറയാ, ശരിയാ, അനാമിക മോൾ ഇവിടുന്ന് പിണങ്ങി പോകാനുള്ള കാരണം തന്നെയാ നന്ദുവാ. ഈ അനി അവളെ വിളിച്ചോണ്ട് പുറകെ നടന്നതുകൊണ്ടാ എൻ്റെ മരുമോൾ ഇവിടുന്ന് പോയത്. അവള് പോയി അനിയുടെ ജീവിതം ഇങ്ങനെ ആക്കി നിർത്തിയിട്ട് ഈ കുടുംബത്തിന്റെ നാണക്കേട് ഉണ്ടാക്കിയിട്ട് അവള് ഇപ്പൊ സി ഐയെ വിവാഹം കഴിക്കാൻ പോകുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ എല്ലാം തരത്തിന് നിൽക്കുന്ന പെണ്ണുങ്ങളാ ആ വീട്ടിലെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പം ജലജ പറയുന്നുണ്ട്, ഈ വിവാഹം അങ്ങ് മുടക്കിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവളുടെ തനി സ്വഭാവം അറിയാതെയാണോ ഈ സി ഐ ഒക്കെ വിവാഹം കഴിച്ചത്? വിവാഹിതനായ അനിയുടെ പുറകെ നടന്ന് എന്തിന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ വരെ ഇറക്കി, എന്നിട്ട് കൂടെ ഇനി ഇപ്പൊ ആ സി ഐ ഇത്ര മോശക്കാരനാണ് അയാള്, ഇത്രയ്ക്ക് എന്ത് സൗന്ദര്യം അവളുമാർക്കുള്ളത് ആ മൊട്ടേച്ചിയെ വിവാഹം കഴിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴേക്കും ജ ജലജയ്ക്ക് ഇതങ്ങ് സഹിക്കുന്നില്ല. ജലജ അപ്പൊ പറയാ, നമുക്കിത് അനാമിക മോളോടൊന്ന് വിളിച്ച് പറയാം, അനാമിക മോളുമായിട്ട് സംസാരിക്കുമ്പോൾ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാവുമെന്ന് പറയാം. അങ്ങനെ അനാമികയെ വിളിച്ച് പറയാണ് കേട്ടോ നമ്മുടെ ജലജ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞ് ചില സംഭവങ്ങളുണ്ടായി, ഇനിയിപ്പം നിനക്ക് തിരിച്ചിവിടെ വരായിരിക്കും, അനി ഇനി ആ നന്ദുവിൻ്റെ പുറകെയൊന്നും പോകാൻ പോകുന്നില്ല എന്ന് പറയാം. അപ്പം അനാമിക ചോദിക്കുക, അതെന്താ നന്ദുവിൻ്റെ പുറകെ പോകാത്തത്? അവൻ നന്ദു നന്ദു എന്നും പറഞ്ഞ് മത്സരിച്ച് നിൽക്കല്ലേ, പോരാത്തതിന് അവളെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരാൻ അവളുടെ ചേച്ചിമാരും പണി പതിനെട്ട് പയറ്റുന്നുണ്ട്, പിന്നെ പിന്നെ എന്താ കുഴപ്പം? അപ്പം ജലജ പറയാ, എടി അവളുടെ അവളുടെ വിവാഹം ഉറപ്പിച്ചു ആ സി ഐയുമായിട്ട്, ആ സി ഐ സച്ചിദാനന്ദനുമായിട്ട്. അവളെക്കാൾ ഉയർന്ന ഗ്രേഡിലുള്ള ഓഫീസറെ തന്നെ അവക്ക് കിട്ടി. എന്തായാലും കനകയുടെയും ഗോവിന്ദന്റെയും മക്കളെല്ലാം പിടിച്ചത് പുളിങ്കോപ്പി തന്നെയാ. അയാൾക്ക് ഇവളെ കണ്ട് മോഹം വന്നിട്ട് വീട്ടിൽ വന്ന് വിവാഹം ആലോചിക്കുകയായിരുന്നു. ആദ്യം ഇവള് വേണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ ഇവള് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ചേച്ചിമാരും എല്ലാവരും കൂടി വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുക. അടുത്ത ദിവസം എങ്ങാണ്ട് വിവാഹ നിശ്ചയവും ഉണ്ട് എന്ന് പറയാം. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് സന്തോഷമാവും. അനാമിക പറയാ, ഹോ നന്നായി, എന്തായാലും അനിയും അവളും കൂടെ ഒന്നിച്ചു പോകരുതെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എനിക്ക് അനിയുടെ കൂടെ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ നന്ദു അനിയും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നത് കാണാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. അത് ഞാൻ ഏത് വിധേനയും തടയും. അതുകൊണ്ട് ഈ വിവാഹം അങ്ങ് നടന്നോട്ടെ എന്ന് പറയാം. അപ്പൊ ജലജ പറയാ, എടി എന്താ നീ പറയുന്നത്? ഈ വിവാഹം നടന്നോട്ടേന്നോ? മോളുടെ ജീവിതം ഈ അവസ്ഥയിലാക്കിയത് ആ നന്ദുവല്ലേ? അവള് കാരണല്ലേ മോളും അനിയും തമ്മിൽ ഇങ്ങനെ പിണങ്ങേണ്ടി വന്നത്? ഇല്ലെങ്കിൽ ഈ വീട്ടില് സുഖമായിട്ട് വാഴേണ്ടവളല്ലേ നീ ഇപ്പം? എന്നിട്ട് അവള് നന്നായിട്ട് വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന്, അതിലെന്താടി അർത്ഥം? അനിയെ കെട്ടാതിരുന്നാ പോരെ അവള്? അവള് ജീവിതകാലം മുഴുവൻ വിവാഹം കഴിക്കാതെ ആ വീട്ടിലങ്ങ് നിന്നാ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോടി?
ഇപ്പം അവളുടെ വീട്ടുകാർക്കൊക്കെ സന്തോഷാവില്ലേ? അപ്പം അനാമിക പറയാ, അതൊക്കെ ശരിയാ, പിന്നെ വിവാഹ നിശ്ചയമൊക്കെ ആയില്ലേ? ആ വിവാഹ നിശ്ചയമൊക്കെ ആയി, ഇനിയും നമുക്ക് സ്കോപ്പുണ്ട്. ഈ വിവാഹം നമുക്കങ്ങ് മുടക്കണം. എങ്ങനെയെങ്കിലും ആ സി ഐ സച്ചിദാനന്ദന്റെ വീട്ടുകാരെ കണ്ട് സംസാരിക്കണം. എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു പറയണം. നന്ദു എന്ന് പറയുന്നവൾ ഒരു വൃത്തികെട്ടവളാണെന്ന് പറയണം. വിവാഹിതനായ അനിയുടെ പുറകെ ഇപ്പോഴും നടക്കുന്നത്. വിവാഹശേഷവും ആ സി ഐയെ ചതിച്ച് അവൻ്റെ പുറകെ തന്നെ കൂടുവെന്ന് നമ്മൾ പറയണം. നീയും അനിയും തമ്മിലുള്ള ബന്ധം വഷളാകാൻ കാരണം ഈ നന്ദു ആണെന്ന് വിളിച്ച് പറയണം. അങ്ങനെ ആ കല്യാണം നമുക്ക് മുടക്കണം. അപ്പോൾ ഉടനെ തന്നെ നന്ദു പറയാ, ഈ സി ഐ സച്ചിദാനന്ദന്റെ അമ്മാവനെ എൻ്റെ അച്ഛൻ്റെ പരിചയക്കാരനാ ഉപേന്ദ്രൻ. പുള്ളിക്കാരനോട് പറഞ്ഞ ഈ വിവാഹം മുടങ്ങും, അതുകൊണ്ട് ആ വഴിക്ക് നമുക്ക് ചിന്തിക്കാം എന്ന് പറയാം. അപ്പം ജലജ പറയാ, ശരി, ആ വഴിക്ക് നമുക്ക് ചിന്തിക്കാം, ഉപേന്ദ്രനോട് പറഞ്ഞ് കാര്യങ്ങൾ സാധിക്കണം. പക്ഷെ ഇപ്പൊ വേണ്ട മോളെ, വിവാഹം എത്തട്ടെ. വിവാഹത്തിന്റെ തലേദിവസം വിവാഹം മുടങ്ങുന്ന സുഖം വേറൊന്നിലുമില്ല. വിവാഹത്തിന്റെ അന്ന് താലി കെട്ടാൻ മുഹൂർത്തത്തിന് വരുമ്പോഴേക്കുവേ ചെറുക്കം വരരുത്. കനകയുടെയും ഗോവിന്ദന്റെയും കണ്ണുനീര് അവിടെ വീഴണം. എല്ലാവരും അവിടെ നിന്ന് നാണം കെട്ട് നാറണം. കല്യാണത്തിന് വന്നവരെല്ലാം നോക്കി നിൽക്കുക. കല്യാണം മുടങ്ങി നന്ദു ഇരുന്ന് കരയണം. അതൊന്നും നിനക്ക് കാണണ്ടേ അനാമികെ? അപ്പൊ അനാമിക പറയാ, ശരിയാ, അതാ വേണ്ടത്. വിവാഹം അവിടം വരെ പോട്ടെ, വിവാഹത്തിന്റെ തലേ ദിവസവും നമുക്ക് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാം. വിവാഹത്തിന്റെ അന്ന് ചെറുക്കം വരുന്നത് നോക്കി അവരിയ്ക്കണം. പന്തലി വരം വരാതിരിക്കുമ്പോൾ ആ വിഷമം, കല്യാണം മുടങ്ങിയെന്നറിയുമ്പോൾ ആ നാണക്കേട്, ഹൂ, അത് വന്ന് അവളുടെ അച്ഛൻ ഹൃദയം പൊട്ടി മരിക്കണം, അതെനിക്ക് കാണണം എന്ന് അനാമിക പറയാ. അങ്ങനെ ജലജ അനാമികയും കൂടെ അത് പ്ലാൻ ഇട്ടിരിക്കുക. അങ്ങനെ വിവാഹ ദിവസം എത്തുകയാണ്. അപ്പം നല്ല രീതിയിൽ വിവാഹത്തിന് പരിപാടികളെല്ലാം നടന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ആ തലേദിവസവും എല്ലാം അനന്തപുരിയിലുള്ളവരൊക്കെ പോകുന്നുണ്ട്. അതേസമയം തലേ ദിവസമാണെങ്കിൽ വിളിച്ചിട്ട് നമ്മുടെ ജലജ ഉപേന്ദ്രനോട് പറയാണ്, ജലജയും വേണുവും കൂടിയാണ് കേട്ടോ പറയുന്നത് ഉപേന്ദ്രനോട്, എന്തിനാ ഈ പെണ്ണിനെ വിവാഹം കഴിക്കുന്നത്? ഈ പെൺകുട്ടി കാരണമല്ലേ നമ്മുടെ ആനന്ദപുരിയിലെ പയ്യൻ്റെ ജീവിതം തകർന്നത്. അനിയെ ഈ വിധത്തിലാക്കിയതും അനാമികയെ തകർത്തതും ഒക്കെ ഇവളാ. ഇപ്പോഴും അനിയുമായിട്ട് ഇവക്ക് ബന്ധമുണ്ട്. അങ്ങനെയുള്ള ഒരുത്തിനെ നിങ്ങളുടെ പയ്യനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ എന്നൊക്കെ പറയുമ്പോൾ ഈ ഉപേന്ദ്രൻ ഉപേന്ദ്രൻ്റെ പെങ്ങള്, അതായത് നമ്മുടെ സച്ചിദാനന്ദൻ്റെ അമ്മയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുക. അപ്പൊ അവര് പറയാ, ദൈവമേ, ഇങ്ങനൊരു പെൺകുട്ടിയായിരുന്നോ നന്ദു? നന്ദുവിനെ കണ്ട് അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടതാണല്ലോ. ഇനിയിപ്പോ അവനോട് പറഞ്ഞാൽ അവൻ സമ്മതിക്കോ? ഇങ്ങനെ ഒരു പെൺകുട്ടി ഈ തറവാട്ടിലോട്ട് കയറി വരാൻ പറ്റില്ല. കാരണം ഇത്രയും മോശ സ്വഭാവമുള്ള ഒരുത്തിയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറ്റില്ല. നമുക്ക് ഈ വിവാഹത്തെക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കാം ഉപേന്ദ്ര എന്ന് പറയാം. അപ്പൊ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ആ ചേച്ചി ചേച്ചി ആലോചിക്കുക, എന്തായാലും നാളെ പന്തലിലെത്താതെ ഇരുന്നാൽ മതി നമുക്ക്. അതുകൊണ്ട് ശരിക്കും ആലോചിച്ചിട്ട് മതി ചേച്ചി, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ പരിചയക്കാരെല്ലാവരും പറയുന്നത് എന്ന് പറയുമ്പം അവർ തീർത്ത് പറയാണ്, വേണ്ട ഈ വിവാഹം നടത്തണ്ട എന്ന് പറയാം. അങ്ങനെ രാവിലെ തന്നെ വിവാഹത്തിന് എല്ലാവരും മണ്ഡപത്തിലൊക്കെ എത്തുകയാണ് കേട്ടോ. നമ്മുടെ നന്ദു ബാക്കിയുള്ളവരെല്ലാം അനന്തപുരിക്കാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ വിവാഹ ഒരുത്തിന് എല്ലാവരും ഒരുങ്ങി കനകയും ഗോവിന്ദനും എല്ലാം വന്ന് നിൽക്കുക. അതേസമയം നമ്മുടെ പയ്യൻ്റെ വീട്ടിലാണെങ്കിൽ പയ്യൻ്റെ അമ്മ ഒറ്റ നിപ്പാ, ഈ വിവാഹം നടക്കില്ലെന്നും പറഞ്ഞു.
അതേസമയം സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അതൊക്കെ ആളുകൾ വെറുതെ പറയുന്നതാ, നന്ദു അത്തരക്കാരിയൊന്നുമല്ല, നന്ദു നല്ല സ്വഭാവമുള്ള കുട്ടിയാണ് എന്നൊക്കെ സച്ചിദാനന്ദൻ അങ്ങ് പറയുക. പക്ഷെ ആ സച്ചിദാനന്ദൻ്റെ അമ്മയും അതുപോലെ ഉപേന്ദ്രനും ഒട്ടും സമ്മതിക്കുന്നില്ല. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് തന്നെ പറയുക. അങ്ങനെ ആ വിവാഹം മുടങ്ങാണ്. അവർ വിളിച്ച് ആദർശിനോട് പറയാണ്, ഞങ്ങൾ വരില്ല, ഈ വിവാഹം നടക്കില്ല, സച്ചിദാനന്ദന് താല്പര്യമില്ല, പെൺകുട്ടിയുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചിട്ട് പറയുന്ന കാരണം അത് വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചെന്ന് പറയുമ്പം ആദർശ് പറയാം, നിങ്ങൾ എന്ത് വർത്തമാനമാണ് പറയുന്നത്, വിവാഹത്തിന് അന്ന് രാവിലെയാണോ വിവാഹത്തിന് പയ്യൻ വരില്ലെന്ന് പറയുന്നത്, ഇതെന്ത് മോശമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം ആദർശ് തീരുമാനിക്കുക, ഇങ്ങനെ ഈ വിവാഹം ഇവിടെ വച്ച് ഇത്ര ആളുകളൊക്കെ വന്നു കഴിഞ്ഞ് മുടങ്ങിപ്പോയാൽ ഗോവിന്ദൻ എന്തെങ്കിലും സംഭവിക്കും, ദൈവനിശ്ചയം അതായിരിക്കും, അനിയായിരിക്കും നന്ദുവിന് ആയിട്ട് ജനിച്ചിട്ടുള്ള പയ്യൻ, അതുകൊണ്ട് അനി അപ്പം അവിടെ ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട് വിവാഹം കൂടാൻ. അപ്പം അനിയോട് ചെന്നിട്ട് ആദർശ് പറയാ, അനി ഞാനൊരു കാര്യം പറയാം, നീ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടണം. അപ്പോൾ അനി ചോദിക്കുക, അതെന്താ ഇപ്പം അങ്ങനെ? അത് അതായിരിക്കും ദൈവനിശ്ചയം. കാരണം എന്താന്ന് വെച്ചാൽ വര ആ സച്ചിദാനന്ദൻ വരില്ല, അവർക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല, നന്ദുവിനെ കുറിച്ച് മോശമായിട്ട് ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ വിവാഹം മുടങ്ങരുത്, നീ വരണമെന്ന് പറയാം. അങ്ങനെ ആദർശ് അനിയെ കൊണ്ടുവന്ന് നന്ദുവിൻ്റെ കഴുത്തിൽ ആ സമയത്ത് താലി കെട്ടിക്കാനായിട്ട് ഇരുത്തുക. അപ്പം നയനയും അതുപോലെ ഗോവിന്ദനും കനകയും എല്ലാവരും ചോദിക്കുക കേട്ടോ, എന്താ ഇത്, എന്നാ അനിയല്ലല്ലോ, സി ഐ സച്ചിദാനന്ദൻ എവിടെ എന്ന് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട് അനി തന്നെ വിവാഹം കഴിക്കും നന്ദുവിനെ എന്ന് ആദർശ് പറയുക. അപ്പം അത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ആദർശിന് ഒറ്റ ഒരെണ്ണം കൊടുക്കുക, നീയാണോ തീരുമാനിക്കുന്നത്, ഇവിടെ ആ സച്ചിദാനന്ദൻ വരും, അവനാണ് നന്ദുവിൻ്റെ ഭർത്താവാണ്ടത്, അല്ലാതെ ഇവനല്ല, നീ മനഃപൂർവ്വം ഇപ്പം ഇങ്ങനെ ഒരു നാടകം കളിക്കുകയാണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുക, ദേഷ്യപ്പെടുക നയനിയൊക്കെ. പക്ഷേ അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇതാണ് സംഭവം, അവർ വരില്ല, അവരെ ഈ വിവാഹം ആരോ മുടക്കി, നന്ദുവിനെ കുറിച്ച് മോശമായത് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് വിവാഹം മുടക്കിയത് കാരണം അവർ വരില്ല, ഈ മുഹൂർത്തത്തിന് തന്നെ ഈ വിവാഹം നടക്കണം, അനിയും നന്ദുവും കൂടി ആയിരിക്കും ചേരേണ്ടത്, അതുകൊണ്ട് അനി നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടും എന്ന് പറയാണ്. അങ്ങനെ അനിയെ കൊണ്ട് നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ ആദർശിനും നയനിക്കൊക്കെ സന്തോഷമാകുന്നുണ്ടെങ്കിലും നമ്മുടെ ജാനകിയൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ജാനകിയൊക്കെ യഥാർത്ഥ സ്വഭാവം അങ്ങോട്ട് ഇറക്കാൻ തുടങ്ങും. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.